ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഓരോ വ്യക്തികളുടെയും ജീവിതം എടുത്തു പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ജീവിതത്തിൽ സുഖാനുഭവങ്ങളും ദുഃഖാനുഭവങ്ങളും സമ്മിശ്രമായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരുപക്ഷെ ആരുടെ ജീവിതത്തിലും സ്ഥായിയായ ഒരവസ്ഥ നിലനിൽക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതായത് ഒരു കയറ്റത്തിന് ഒരു ഇറക്കം എന്നതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരുടെയും ജീവിത രീതി നിലനിൽക്കുന്നത്. പലപ്പോഴും നമ്മളത് മനസ്സിലാക്കാതെ നമ്മളുടെ ദുഃഖങ്ങൾക്ക് മാത്രമായി പിന്നിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ളതോ ഇനി വരാനിരിക്കുന്നതോ ആയിട്ടുള്ള സുഖങ്ങളെ നമ്മൾ മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് നമ്മളുടെ ദുഃഖങ്ങളിലേക്ക് മാത്രമായി നമ്മളുടെ ശ്രദ്ധ പോകുന്നത്. അപ്പോൾ അതിലൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലതും നല്ലതിനാണ് എന്ന ചിന്ത നമ്മളിൽ ഉടലെടുക്കുകയും മുന്നോട്ട് നമുക്ക് പോസിറ്റീവ് എനർജിയായി നല്ല രീതിയിൽ ജീവിക്കാൻ ഭഗവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തൊടുകുറി ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചെയ്തിരിക്കുന്നത്. എന്നും പറയാറുള്ളത് പോലെ തന്നെ വിശ്വാസമുള്ളവർ മാത്രം വീഡിയോ മുഴുവനായി കേൾക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളോ ഒക്കെ തന്നെ ആയിരിക്കാം ഈ ഒരു തൊടുകുറിയിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നത്. വിശ്വാസമില്ലാതെ നമ്മൾ വെറുമൊരു ടൈം പാസിന് ഇത് കേൾക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് യാതൊരു പ്രയോജനവും നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ അടിയുറച്ച് വിശ്വസിക്കുക. ജ്യോതിഷത്തെ നമ്മൾ എത്രമാത്രം സത്യമായി നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതും ഉള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മൾ സമീപിക്കുന്ന രീതിയാണ് വ്യത്യസ്തം. അപ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളും വ്യത്യസ്തമായിരിക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി എന്നും പറയാറുള്ളത് പോലെ തന്നെ സ്ക്രീനിൽ തെളിഞ്ഞിരിക്കുന്ന രണ്ടു ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും ആകർഷിച്ച അല്ലെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ ചിത്രത്തിൻ്റെ പിന്നിൽ അതിൻ്റേതായ ഫലങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നിങ്ങളിൽ ഓരോരുത്തരും ഒരു ചിത്രം, നിങ്ങളുടെ മനസ്സിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം സെലക്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രങ്ങളിലെ ഫലങ്ങളാണ് ഇനി പറയാനായി പോകുന്നത്. ഓരോ ചിത്രത്തിനും അതിൻ്റേതായ ഫലങ്ങളുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ എല്ലായ്പ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എത്ര വലിയ സങ്കടങ്ങളെ നിങ്ങളെ തേടി വന്നാലും അതെല്ലാം വളരെ സംയമനത്തോടെ നേരിടുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങൾക്കുള്ളത്. ഒരുപക്ഷേ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളെ കല്ലെറിയാൻ ശ്രമിച്ചാലും അതൊന്നും ഗൗനിക്കാതെ അല്ലെങ്കിൽ അതൊന്നും വകവയ്ക്കാതെ തൻ്റെ സമാധാനം എപ്പോഴും നിലനിർത്തുവാൻ ശ്രമിക്കുന്നവരാണ്. പക്ഷേ പലപ്പോഴും നമ്മൾക്കതിൽ തെറ്റുപറ്റിയെന്ന് വരാം.
അതുപോലെ ആർക്ക് എന്ത് സഹായം ചെയ്യുവാനും നിങ്ങൾ ഒട്ടും മടി കാണിക്കാറില്ല. അതിനുവേണ്ടി ഏതറ്റം വരെ പോകുവാനും നിങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ ഈ സൽപ്രവൃത്തി പലതരത്തിലുള്ള ചീത്ത പേരുകൾക്കും കാരണമായി തീർന്നിട്ടുണ്ട്. കഠിനമായി പ്രയത്നിക്കാൻ തയ്യാറായവരാണ് നിങ്ങൾ. തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ്. കുടുംബാംഗങ്ങളുടെ ക്ഷേമത്തിനായി അശ്രാന്തം പരിശ്രമിക്കുന്നവരാണ് നിങ്ങൾ. ആരോടും ഒരു തരത്തിലുള്ള വെറുപ്പോ വിദ്വേഷമോ മനസ്സിൽ നിങ്ങൾ സൂക്ഷിക്കാറില്ല. എന്നിരുന്നാലും മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അത് ആർക്ക് എന്ത് തന്നെ തോന്നിയാലും അത് തുറന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. അല്ലെങ്കിൽ ആരോടും തുറന്ന് സംസാരിക്കുന്ന ഒരു പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത്. പ്രതിസന്ധികളിൽ തളർന്നിരിക്കുന്നൊരു സ്വഭാവം നിങ്ങൾക്കില്ല. നിങ്ങളുടെ വിഷമങ്ങൾ മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്നു കാണിക്കാറുമില്ല. എപ്പോഴും തെളിഞ്ഞ മുഖത്തോടെ മറ്റുള്ളവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാനാണ് അല്ലെങ്കിൽ നിൽക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. സഹതാപം സ്വീകരിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം വെറുപ്പുള്ളൊരു കാര്യം തന്നെയാണ്. ഒട്ടുമിക്ക ആളുകൾക്കിടയിലും സംസാര ശൈലി കൊണ്ടും സൽക്കർമ്മങ്ങൾ കൊണ്ടുമൊക്കെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സവിശേഷമായൊരു സ്വഭാവ ഘടനയാണ് നിങ്ങൾക്കുള്ളത്. തെറ്റിനെ വളരെ ശക്തമായി ചങ്കൂറ്റത്തോടെ എതിർക്കുവാനും പലപ്പോഴും നിങ്ങൾ ശ്രമിക്കാറുണ്ട്. ശാന്ത സ്വഭാവമാണ് നിങ്ങൾക്കെങ്കിലും ചില സന്ദർഭങ്ങളിൽ ഇതിന് ചില മാറ്റങ്ങളൊക്കെ വരാറുണ്ട്. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന ചൊല്ലുപോലെയാണ് നിങ്ങളുടെ ജീവിതമെന്ന് പറയുന്നത്. സുഖദുഃഖ സമ്മിശ്രമാണ് നിങ്ങളുടേത്. കലാപരമായ ധാരാളം കഴിവുകൾ ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. രൂപം കൊണ്ടും ഭാവം കൊണ്ടുമൊക്കെ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തി കൂടിയാണ് നിങ്ങൾ. ക്ഷമ നല്ല രീതിയിൽ ഉള്ളവരാണ് നിങ്ങൾ. എത്ര വലിയ പ്രശ്നങ്ങളിൽ അകപ്പെട്ടാലും പൊട്ടിത്തെറിക്കേണ്ട പല അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാലും അതിനെയെല്ലാം സംയമനത്തോടെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. നിങ്ങളുടെ ഈ ഒരു സദ്ഗുണം മറ്റുള്ളവർ വേണ്ട രീതിയിൽ പല അവസരങ്ങളിലും വിനിയോഗിച്ചിട്ടുണ്ട്. സത്യസന്ധതയോടെ ജീവിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. നെറികെട്ട ഒരു പ്രവൃത്തിയും നിങ്ങളിലില്ല. കുടുംബാന്തരീക്ഷമെല്ലാം സുഖകരമായിരിക്കും. ചെറിയ ചെറിയ പിണക്കങ്ങളും പരിഭവങ്ങളും എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നുവെങ്കിലും പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്കിടയിലുള്ളൂ. മറ്റുള്ളവരിൽ നിന്ന് പ്രത്യുപകാരം പ്രതീക്ഷിച്ചല്ല നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യവും. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുന്നൊരു ശീലമാണ് നിങ്ങൾക്കുള്ളത്. ഏതൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാലും നിശ്ചയദാർഢ്യത്തോടെ മുന്നേറുവാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ട്. ആത്മവിശ്വാസം നല്ല രീതിയിൽ ഉള്ളവരാണ് നിങ്ങൾ.
നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ജോലി തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈശ്വര കൃപ കൊണ്ട് മനസ്സിൽ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളെങ്കിലും തടസ്സങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഈശ്വരനെ മുറുകെ പിടിക്കുക. മാതാപിതാക്കളെ മറ്റെന്തിനേക്കാളും കൂടുതലായി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതമാണ് നിങ്ങളുടേത്. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ രണ്ടാമത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തെ വളരെയധികം പോസിറ്റീവായി കണ്ട് ജീവിക്കുന്ന ഒരു പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത്. ആത്മവിശ്വാസവും ശുഭചിന്തയുമാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. ഈ അടുത്ത കാലത്ത് നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ച ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരുന്നു. എന്നാൽ നിങ്ങളുടെ ഇഷ്ടഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രയാസങ്ങളിലേക്കൊന്നും കടക്കാതെ അതിൽ നിന്നെല്ലാം മറികടന്നു പോകുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ആരോഗ്യപരമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ സാമ്പത്തിക പ്രയാസങ്ങളുമൊക്കെ നിങ്ങളെ നല്ല രീതിയിൽ അലട്ടുന്നുണ്ട്. ഇത്തരം പ്രതിസന്ധികളെ മറികടക്കുവാൻ പലരിൽ നിന്നും പണം കടമായി വാങ്ങേണ്ട ഒരവസ്ഥയും നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടിയായിരിക്കാം നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവുക. നിങ്ങളുടെ ഗൃഹത്തിലെ ഐശ്വര്യവും കെടാവിളക്കും ഒക്കെ നിങ്ങളാകുന്നു. മനസ്സുകൊണ്ട് ആരെയും ഉപദ്രവിക്കുവാനോ നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ വിഷമാവസ്ഥയിലേക്ക് എത്തിക്കുന്നവരെ ഒന്നും ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കാറില്ല. കർമ്മ എന്ന വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. ഏതെങ്കിലും നിസാര കാര്യങ്ങളിൽ പോലും മനസ്സ് വിഷമിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. അമിതമായി കാടുകയറി ചിന്തിക്കുന്ന ഒരു സ്വഭാവ രീതിയും നിങ്ങൾക്കുണ്ട്. വരവും ചിലവും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിങ്ങളെ നിയന്ത്രിക്കാതെ വരുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടായിട്ടുണ്ട്. ശത്രുക്കളുടെ അതിപ്രസരണം ചില സമയങ്ങളിൽ നല്ല പോലെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വിശ്വസിക്കുന്നവരോടോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരോടോ മനസ്സ് തുറക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. അത് നിങ്ങളെ പല പ്രശ്നങ്ങളിലേക്കും നയിച്ചിട്ടുണ്ട്. സ്വതന്ത്രമായി ചിന്തിച്ചു പ്രവർത്തിക്കുവാനുള്ളൊരു ശേഷി ചില സമയങ്ങളിൽ നിങ്ങളിൽ നിന്ന് ചോർന്നു പോയിട്ടുണ്ട്. ഏതു കാര്യത്തിലും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സാധിച്ചെടുക്കാൻ നിങ്ങൾ കഠിനമായി പ്രവർത്തിക്കാറുണ്ട്. മനസ്സിൽ ഒരുപാട് നന്മയുള്ളൊരു വ്യക്തിത്വമാണ് നിങ്ങൾക്കുള്ളത്. കഴിവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടെങ്കിലും ചില സമയങ്ങളിൽ നിങ്ങൾക്ക് തുടർച്ചയായ പരാജയങ്ങൾ നേരിടാനുള്ള സാധ്യതയുള്ളവരാണ് നിങ്ങൾ. ഇത്തരം അവസരങ്ങളിൽ ഒരിക്കലും നിങ്ങൾ തളർന്നു പോകരുത്. ഭഗവാന്റെ കാരുണ്യ വലയം എപ്പോഴും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. പലപ്പോഴും നിങ്ങളത് മനസ്സിലാക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഈ വിഷമങ്ങളെ മറികടക്കുന്നതിലൂടെയൊക്കെ ജീവിതത്തിൽ വിജയിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പലരുടെയും അവസ്ഥ മനസ്സിലാക്കി പെരുമാറുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
ഇതൊക്കെ കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യ നിർഭാഗ്യങ്ങൾ ഇടതടവില്ലാതെ കടന്നു വരുന്നതാണ്. അതിലൊന്നും മനസ്സ് തളരേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇപ്പോൾ നിലനിൽക്കുന്ന ജോലിയിൽ വളരെ ശക്തമായി തന്നെ നിലനിൽക്കുക. സ്വല്പം വൈകിയാണെങ്കിലും ആഗ്രഹ സാഫല്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതിനുവേണ്ടി ഭഗവാനെ അടിയുറച്ച് വിശ്വസിക്കുക. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്.